ഞാൻ സിദ്ദീഖ് കാഞ്ഞിരാല, മമ്പാട് ഫുട്ബോളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു പഴയകാല ചെറിയ തോതിലൊക്കെ കളിച്ചിരുന്ന ഒരു കളിക്കാരനാണ്. ഇന്നും ഈ രംഗത്ത് സജീവമായിട്ടുണ്ട്, ഈ ഫുട്ബോൾ രംഗത്ത് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ആയിട്ട്. ഞാൻ ഇവിടെ ഒരു ഇതൊക്കെ എല്ലാവരും അറിയും. പിന്നെ മുൻകാല താരങ്ങളെ നമ്മളെ ഇരിക്ക കുട്ടിയാക്ക, അതുപോലെ കുമാരൻ, വേലായുധൻ, ഞങ്ങളെ കൂടെ കളിച്ചവരാണ് ഇവരൊക്കെ. അപ്പൊ അവരൊക്കെ ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്. പിന്നെ വേറെ സലാമും ഇവരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പോയി, വേറെ പരിപാടി ഉണ്ടായിരുന്നില്ല. പിന്നെ പറയാനുള്ളത്, ഈ പ്രതിഭാ സംഗമം ഇനിയും ഇതിന്റെ ഫോളോ അപ്പ് ഉണ്ടാവണം എന്നുള്ളൊരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. കാരണം ഇത് ഈ ഒരു വർഷത്തെ കഴിഞ്ഞു പോയാല് അടുത്ത വർഷം അടുത്ത മമ്പാട് ഫെസ്റ്റിന് ചിലപ്പോ ഈ ഒരു പ്രോഗ്രാം ഉണ്ടാവും, ചിലപ്പോ ഉണ്ടായില്ല എന്ന് വരും. അത് പോരാ. ചുരുങ്ങിയത് ഒരു മൂന്ന് മാസം കൂടുമ്പോഴെന്തെങ്കിലും ഈ പ്രതിഭകൾ ഒരുമിക്കാനുള്ള ഒരു വേദികളോ അതിനെന്തെങ്കിലും ഒരു ഇതുണ്ടാവണം എന്നുള്ളൊരു ചെറിയൊരു എളിയ അഭിപ്രായം.
ഒരു ചോദ്യം കൂടെ ഉണ്ട്. അതായത് ഒരുപാട് കാലത്തെ ഒരു പ- പരിചയമുള്ളതാണല്ലോ ഫുട്ബോൾ മേഖലയിലൊക്കെ. ആ, മമ്പാടാകട്ടെ, മമ്പാട് ഫുട്ബോളിൽ ഒരുപാട് അടയാളങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള നാടും കൂടിയാണ്. പണ്ടത്തെ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് മമ്പാടിന്റെ എങ്ങനെയാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്?
ഇന്നത്തെ മമ്പാടിന്റെ ഫുട്ബോളിന്റെ ഇത് പറയുമ്പം രണ്ട് നിലക്ക് പറയാം. കാരണം ചില പ്ലേ കുട്ടികള് നമ്മുടെ നാട്ടില് അവരെ വ്യക്തിപരമായിട്ടുള്ള ഒരു വളർച്ചയിൽ നിന്നാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ കൂട്ടായ്മകളെ ഇപ്പം പോരാന്നുള്ള അഭിപ്രായമാണ്. മുമ്പ് അങ്ങനെയല്ല, നല്ലൊരു ക്ലബിന്റെയും ഇതിന്റെയൊക്കെ കീഴില് നല്ല ഒരുപാട് ഫുട്ബോൾ താരങ്ങളുണ്ടായിരുന്നു. നമ്മളൊരു സെവൻ മിനിമം ഒരു സെവൻസ് ടീമിന് പോകുമ്പോൾ പതിനാല് പേര് പോയിരുന്നു, രണ്ട് ടീമിലെ കളിക്കാർ പോയിരുന്നു. ഇന്ന് ആ ഒരു സ്ഥാനത്ത് നിന്ന് ഒരു ടീം പോകാൻ പോലും കളിക്കാർ കിട്ടാത്തൊരവസ്ഥയാണ്. കാരണം ഒന്നാമത് ഈ പ്രൊഫഷണലിസം വന്നുകൊണ്ട് പിന്നെ അത്യാവശ്യം കളിക്കുന്നവരൊക്കെ പല ക്ലബുകളും ഐ എസിലും മറ്റുള്ള ഇതിലൊക്കെ പോവുകയാണ്. അപ്പം അത് നമ്മളെ നാടിന് ഇപ്പം ഇപ്പൊ ക്ലബുകളുടെയൊക്കെ സാമ്പത്തിക പ്രശ്നം തന്നെയാണ് അതിന് മെയിൻ കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിന് ക്ലബുകൾക്കൊക്കെ ഒരു എന്താ ഇത്തരം മറ്റേ ടൂർണമെന്റ് പോലത്തെ പരിപാടികളൊക്കെ ഉണ്ടാക്കി സാമ്പത്തിക നേട്ടം ഉണ്ടായാൽ അടുത്ത തലമുറക്ക് കൊണ്ടുവരാനുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരാനൊക്കെ ഉള്ളൊരു പ്രചോദനം ഉണ്ടാവും. അപ്പൊ പ്ലേയേഴ്സിന് സാമ്പത്തികം ഉണ്ടാകുമ്പോഴേക്കും ഇന്നൊക്കെ എല്ലാം സാമ്പത്തികത്തിന്മേലാണ് നിൽക്കുന്നത്. ഒരു കളിക്കാനെ കിട്ടണമെങ്കിലും അത്തരം കാര്യങ്ങളിലൊക്കെ ഏഹ് നല്ല ഫണ്ട് ഇറക്കണം, ചെലവാക്കണം, എന്നാലേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം ഇപ്പൊ ഇവിടെ മമ്പാട് ഇതിനൊക്കെ തയ്യാറായ നല്ല ടീമുണ്ട്. പക്ഷെ സാമ്പത്തികമായിട്ട് അവര് ഇല്ലാത്തതുകൊണ്ട് മുന്നോട്ട് വരാതിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നല്ലൊരു സാമ്പത്തിക ഭദ്രത ഉണ്ടായാൽ ഇത് ഇനിയും മുന്നോട്ട് നമ്മളെ പഴയ പോയകാല ഏഹ് പ്രതാപം തിരിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള അഭിപ്രായം.
Thank you.